ഹരേ കൃഷ്ണ. നമുക്കിനി 11-ാമത്തെ ശ്ലോകം നോക്കാം. രുദന്തം സുതമാദായ യശോദാഗ്രഹശങ്കിത കൃതസ്വസ്ത്യയനം വിപ്രൈ സൂക്തൈസ്തനമപായയത്. ഇനി അടുത്തത് കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് അല്ലേ? അവിടെ കളിച്ചുകൊണ്ട് നിരുന്ന ഗോപബാലന്മാർ പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടേ ഇല്ല. അവിടെ ഉണ്ടായിരുന്ന അവിടെ കൂടിയ മറ്റു ഗോപന്മാരും ഗോപസ്ത്രീകളും യശോദാമയും അതേപോലെ തന്നെ ആ നന്ദഗോപരുമൊക്കെ ഒന്നും വിശ്വസിച്ചിട്ടില്ല അല്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് രുദന്തം സുതമാതായ. രുദന്തം എന്ന് പറഞ്ഞാൽ കരയുകയാണ്. ആരാ? നമ്മുടെ ഉണ്ണിക്കണ്ണൻ അങ്ങനെ കരയുകയാണ്. കരയുന്ന സുതമാതായ, സുതം എന്ന് പറഞ്ഞാൽ പുത്രനെ, ആ ഉണ്ണിയെ ആദായ എടുത്തിട്ട് യശോദ യശോദാമ ഗ്രഹശങ്കിത, ഇതെന്തോ ഗ്രഹപ്പിഴയാണ്, ഗ്രഹങ്ങളെന്തോ പിഴച്ചിരിക്കുന്നു, ആ ഗ്രഹദോഷം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നൊരു ശങ്ക വന്നിട്ട് അങ്ങനെ ശങ്കിച്ചിട്ട് അല്ലാതെ എന്തായാലും ഇങ്ങനെ ഈ ഉണ്ണിക്ക് വരില്ല ഇപ്പോൾ എന്ന് കരുതിയിട്ട് ഉണ്ണിയെ എടുത്തിട്ട് കൃതസ്വസ്ത്യയനം വിപ്രൈ. കൃതസ്വസ്ത്യയനം, കൃത എന്ന് പറഞ്ഞാൽ ചെയ്തു, എന്താ സ്വസ്ത്യയനം, എന്താ രക്ഷാബന്ധനാദികളൊക്കെ അങ്ങോട്ട് ചെയ്തു. ഉണ്ണിക്ക് വേണ്ട രക്ഷയ്ക്ക് വേണ്ടതൊക്കെ ഈ ഗ്രഹങ്ങളുടെ ദോഷം തീരാനായിട്ട് വേണ്ട എല്ലാ രക്ഷകളും ചെയ്തു. എങ്ങനെ? വിപ്രൈ, തന്നെത്താനെ അല്ല ചെയ്തത്, അവിടെ കൂടിയിരുന്ന ബ്രാഹ്മണരാലാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. എന്നിട്ട് പറയാണ് സൂക്തൈ സ്തനമപായയത്. സൂക്തൈ പറഞ്ഞാൽ സൂക്തങ്ങൾ കൊണ്ട്. അപ്പോൾ ഈ രക്ഷാബന്ധനാദികളൊക്കെ ചെയ്യുന്നത് ബ്രാഹ്മണര് സൂക്തങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ശക്തി അത്രമാത്രം ശക്തിയുള്ള, അല്ലെങ്കിൽ അത്രമാത്രം വളരെ ശക്തമായ ഒരു രക്ഷാ കവചം തന്നെ ഈ ഉണ്ണിക്ക് തീർത്ത് തീർത്ത് കൊടുത്തുകൊണ്ടാണ് അവിടെ ആ ബ്രാഹ്മണർ അങ്ങനെ ഒരു കർമ്മം ചെയ്തത്. എന്നിട്ട് സ്തനമപായയത്, സ്തനം അപായയത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സ്തനമപായയത്. സ്തനം എന്ന് പറഞ്ഞാൽ യശോദാമ്മ തൻ്റെ സ്തനങ്ങളെ അപായയത് കുടിപ്പിച്ചു. ഇവിടെ ഇത് പറയുവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഉണ്ണി കരയുമ്പോൾ യശോദാമ്മയുടെ വിചാരം മുഴുവൻ ഏതോ ഗ്രഹങ്ങളുടെ ദോഷം കൊണ്ടാണ് തൻ്റെ ഉണ്ണി ഇങ്ങനെ കരയുന്നത്, തൻ്റെ ഉണ്ണിക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഈ കുട്ടികൾ പറയുന്നത് ശരിയാവില്ല എന്ന് അവർ മുന്നേ തന്നെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഈ തങ്ങളുടെ ഉണ്ണിയെ എടുത്തിട്ട് ആദ്യം ആ ഉണ്ണിക്ക് വേണ്ട ഗ്രഹപ്പിഴകളിൽ നിന്നൊക്കെ, ഗ്രഹങ്ങളുടെ ദോഷങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടണം. തന്നെയല്ല, ഏതെങ്കിലും ഇനിയും ഭൂതപ്രേത പിശാചുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അതിനെയും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണരെയൊക്കെ വരുത്തിയിട്ട് അവിടെ പുരുഷ സൂക്തം മുതലായ സൂക്തങ്ങളെ ചൊല്ലി വേണ്ട രക്ഷകളൊക്കെ ചെയ്തു. എന്നിട്ട് ആ ഉണ്ണിയെ എടുത്ത് മടിയിൽ വെച്ചിട്ട് ഉണ്ണിയെ പാല് കുടിപ്പിച്ചു. ഭയന്നിരിക്കുന്ന ഉണ്ണിയാണെങ്കിൽ പാല് കുടിക്കില്ല എന്നവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് യശോദാമ്മ കരുതി ഉണ്ണിക്ക് ഭയന്നിട്ടുണ്ടോ, ഉണ്ണിക്ക് ഭയമുണ്ടോ എന്നറിയാനായിട്ട് മടിയിലിരുത്തി പാല് കുടിപ്പിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. രുദന്തം സുതമാദായ യശോദാഗ്രഹശങ്കിത കൃതസ്വസ്ത്യയനം വിപ്രൈ സൂക്തൈസ്തനമപായയത്. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സുതമാദായ, സുതം ആദായ ആണ്, അതുകൊണ്ട് തന്നെ മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്തത് വിപ്രൈ, അവിടെ ഒരു വിസർഗമുണ്ട്. അതുപോലെ സൂക്തൈ, അവിടെയും വിസർഗമുണ്ട്, അതും ശ്രദ്ധിക്കുക. അടുത്തത് സ്തനം അപായയത്, സ്തനം അപായയതാണ്, അതുകൊണ്ട് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇനി 12-ാമത്തെ ശ്ലോകം. പൂർവവത് സ്ഥാപിതം ഗോപൈർബലിഭിഃ സപരിച്ഛദം വിപ്രാഹുത്വാർച്ചയാഞ്ചക്രുർദധ്യക്ഷതകുശാംബുഭിഃ. നമുക്ക് അതിലെ പദങ്ങളുടെ അർത്ഥം നോക്കാം. പൂർവവത് എന്ന് പറഞ്ഞാൽ മുൻപ് എപ്രകാരമായിരുന്നോ അതേപോലെ തന്നെ, സ്ഥാപിതം സ്ഥാപിക്കപ്പെട്ടു. എന്ത്? ഗോപൈർ ബലിഭി, ഗോപൈഹി ബലിഭിഹി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഗോപൈർ ബലിഭിഹി. ഗോപൈ എന്ന് പറഞ്ഞാൽ ഗോപന്മാരാൽ. എങ്ങനെയുള്ള ഗോപന്മാരാണ്? ബലിഭിഹി, വളരെ ബലവാന്മാരായ ഗോപന്മാരാണ്. അവരാൽ മുൻപ് എപ്രകാരമാണോ അപ്രകാരം തന്നെ അത് സ്ഥാപിക്കപ്പെട്ടു. സപരിച്ഛദം എന്ന് പറഞ്ഞാൽ ആവശ്യമായ എല്ലാ തരത്തിലുള്ള സാധനങ്ങളോടും കൂടിയിട്ട്. അതായത് നമ്മൾ കണ്ടിരുന്നു ഈ ഒരു ചക്രം ഈ ഒരു വണ്ടി നമ്മൾ പൊടിഞ്ഞു വീണു എന്ന് പറഞ്ഞപ്പോൾ അതിനകത്തെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം വീണ്ടും കൂട്ടിച്ചേർത്ത് അത് വേണ്ടതെല്ലാം ചേർത്തുകൊണ്ട് അത് മുൻപ് എപ്രകാരമായിരുന്നു അപ്രകാരം തന്നെ അത് സ്ഥാപിക്കപ്പെട്ടു. അത് നല്ല ബലവാന്മാരായിട്ടുള്ള ഗോപന്മാരാൽ സ്ഥാപിക്കപ്പെട്ടു. വിപ്ര, വിപ്ര എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ. ഹുത്വാർച്ചയാഞ്ചക്രുർദധ്യക്ഷതകുശാംബുഭിഃ.
ഹുത്വാ അർച്ചയാഞ്ചക്രുഹു ദധ്യക്ഷതകുശാംബുഭിഃ. ഇങ്ങനെ പ്രധാനമായും മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഈ ഹുത്വാർച്ചയാഞ്ചക്രുർദധ്യക്ഷതകുശാംബുഭിഃ. ഹുത്വ എന്ന് പറഞ്ഞാൽ ഹോമിച്ചിട്ട്. എങ്ങനെ? അർച്ചയാഞ്ചക്രുഹു, എന്തൊക്കെ ഹോമിച്ചു എന്നുള്ള വരുന്നുണ്ട്. അർച്ചയാഞ്ചക്രുഹു, അർച്ചിച്ചു, പൂജിച്ചു. എന്താ ഇതിനെയൊക്കെ വേണ്ട വിധത്തിൽ സ്ഥാപിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം പൂജിക്കുകയൊക്കെ ചെയ്തിട്ടാണ്. എന്താ ഇനിയൊരു പ്രശ്നമുണ്ടാകരുത്, ഇനിയൊരു ബുദ്ധിമുട്ട് ഇവിടെ ഗോകുലത്തിൽ ആർക്കും ഉണ്ടാകരുത് എന്ന് കരുതി അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഇനിയും ഹോമിച്ചത് എന്നാണ് പറയുന്നത്. ദധ്യക്ഷത കുശാംബുഭിഹി, ദധി അക്ഷത കുശ അംബുഭി. അതായത് ദധി എന്ന് പറഞ്ഞാൽ തൈര്, അക്ഷതം എന്ന് പറഞ്ഞാൽ ഉണക്കലരി, കുശ എന്ന് പറഞ്ഞാൽ ദർഭയാണ്, അംബുഭി എന്ന് പറഞ്ഞാൽ ജലം. ഇവയെല്ലാം കൊണ്ട് ഹോമിച്ചിട്ട് പൂജിച്ചാണ് വീണ്ടും ഇതെല്ലാം ബലവാന്മാരായിട്ടുള്ള ഗോപന്മാർ ഇതെല്ലാം വീണ്ടും പൂർവവത് മുൻപ് എപ്രകാരമായിരുന്നു അപ്രകാരം തന്നെ ഇതെല്ലാം വീണ്ടും സ്ഥാപിച്ചു. ഇത് ഇവിടെ ഒരു തരത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഭഗവാന്റെ ഈ ഒരു ലീലയെ വേണ്ട വിധത്തിൽ ഈ ഗോപന്മാരോ ഗോപസ്ത്രീകളോ ബ്രാഹ്മണരോ പോലും മനസ്സിലാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല അവർക്ക് എന്നുള്ളത് ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭഗവാൻ എന്താണോ അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളാണിതൊക്കെയെന്ന് അപ്പോഴും അവർക്ക് മനസ്സിലായില്ല എന്ന് അനുമാനിക്കാം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പൂർവവത് സ്ഥാപിതം ഗോപൈർബലിഭിഃ സപരിച്ഛദം വിപ്രാഹുത്വാർച്ചയാഞ്ചക്രുർദധ്യക്ഷതകുശാംബുഭിഃ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഗോപൈർബലിഭി, അവിടെ ഒരു വിസർഗമുണ്ട്, ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ വരിയിലേക്ക് വരുമ്പോൾ ഹുത്വാർച്ചയാഞ്ചക്രുർദധ്യക്ഷതകുശാംബുഭിഃ, കഴിയുന്നതും അതത്രയും ചേർത്ത് തന്നെ വായിക്കുക. നമ്മൾ വാക്കുകൾ ചെറുതാക്കി പറഞ്ഞിരുന്നു. ഹുത്വാ അർച്ചയാഞ്ചക്രുഹു ദധ്യക്ഷതകുശാംബുഭിഃ. ഇനി അതും നമ്മൾ ചെറുതാക്കി പറഞ്ഞു, ദധി അക്ഷത കുശ അംബുഭിഃ. അങ്ങനെ നമ്മൾ ഓരോരോ ചെറിയ പദങ്ങളായിട്ട് പറയുന്നത് കൊണ്ട് തന്നെ അത് ചേർത്ത് ചേർത്ത് വായിച്ച് പരിശീലിക്കുക. അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെയും അവസാനം അംബുഭിഹി, അവിടെയൊരു വിസർഗമുണ്ട്, ശ്രദ്ധിച്ച് വായിക്കുക. ഇനി അടുത്തത് 13-ാമത്തെ ശ്ലോകമാണ്.
യേ അസൂയാനൃതദംഭേർഷ്യാ ഹിംസാമാനവിവർജിതാ ന തേഷാം സത്യശീലാനാമാശിഷോ വിഫലാ കൃതാ. നമുക്കതിലെ പദങ്ങളുടെ അർത്ഥം നോക്കാം. യേ അസൂയാനൃതദംഭേർഷ്യാ ഹിംസാമാനവിവർജിതാഃ. യേ ആരാണോ, യഹ ആരാണോ, അസൂയ അനൃത ദംഭ ഈർഷ്യ ഹിംസ മാന വിവർജിതാഹ. ഇവിടെ കുറച്ചധികം ഗുണങ്ങളുടെ കാര്യം പറയുകയാണ്. അസൂയ, നമുക്കറിയാം അസൂയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അനൃത, അനൃതം എന്ന് പറഞ്ഞാൽ അസത്യം എന്നർത്ഥം. ഋതം എന്ന് പറഞ്ഞാൽ, നൃതം എന്ന് പറഞ്ഞാൽ ഋതം സത്യം, അനൃതം എന്ന് പറയുന്നത് അസത്യം. അപ്പോൾ ആരാണോ അസൂയ, അസത്യം, ദംഭം, ദംഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ഒരു അഹങ്കാരം, ഒരു മതം. പിന്നെയോ ഈർഷ്യ, ഹിംസ, അതേപോലെ മാനം, നമ്മുടെയൊക്കെ ഉള്ളിലുള്ളതാണ് അഭിമാനം അല്ലേ. അപ്പോൾ ഈ വക ദുർഗുണങ്ങളൊന്നും തന്നെ വിവർജിതാഹ ഇല്ലാത്തതായിട്ടുള്ളത്. ന തേഷാം സത്യശീലാനാമാശിഷോ വിഫലാകൃത. ന തേഷാം, തേഷാം എന്ന് പറഞ്ഞാൽ അവരാല്, ന എന്ന് പറഞ്ഞാൽ ഇല്ല അല്ലെങ്കിൽ അല്ല എന്നുള്ള അർത്ഥത്തിൽ. സത്യശീലാനാമാശിഷോ, സത്യശീലാനാം എന്ന് പറഞ്ഞാൽ സത്യം തന്നെ ശീലമായിട്ടുള്ള ഒരാൾ, അഥവാ ചെയ്യുന്ന കർമ്മവും പ്രവൃത്തിയുമൊക്കെ സത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളവർ, ചെയ്യുന്ന കർമ്മവും വാക്കും രണ്ടല്ലാത്തതായിട്ടുള്ളത്. അപ്പോൾ ആ വാക്ക് തന്നെ കർമ്മമായി സ്വീകരിച്ചിട്ടുള്ളവർ ആശിഷഃ അനുഗ്രഹങ്ങൾ, വിഫലാകൃതാഹ, വിഫല എന്ന് പറഞ്ഞാൽ നിഷ്ഫലമാകുക, കൃതാഹ എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ട. അപ്പോൾ ആരിലാണോ അസൂയ, ദംഭം, ഈർഷ്യ, ഹിംസ, അഭിമാനം തുടങ്ങിയ ദുർഗുണങ്ങളില്ലാത്തത് അവരാൽ, അവർ എങ്ങനെയുള്ളവരാണെന്ന് പറയുന്നു? സത്യശീലാനാം, അതായത് യഥാർത്ഥ ഭാഷണം തന്നെ സ്വഭാവമായിരിക്കുന്ന അവരാൽ നൽകപ്പെടുന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും തന്നെ നിഷ്ഫലങ്ങളായി പോവുകയില്ല. ഇവിടെ ഇത് പറയാൻ കാരണം, നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ പറഞ്ഞു, ബ്രാഹ്മണരാൽ പുരുഷസൂക്തം മുതലായ സൂക്തങ്ങൾ ചൊല്ലി രക്ഷ ചെയ്യപ്പെട്ടു. ആ ഒരു അനുഗ്രഹം ബ്രാഹ്മണരിൽ നിന്നും ഏറ്റുവാങ്ങി ആര്? നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. അപ്പോൾ ഇവിടെ അതുകൊണ്ടാണ് പറഞ്ഞത്, ബ്രാഹ്മണർ എന്ന് പറയുന്നത് തന്നെ അസൂയ, അനൃതം, ദംഭം, ഈർഷ്യ, ഹിംസ, മാനം ഇവയൊന്നും ഇല്ലാത്തവരെയാണ് ബ്രാഹ്മണരെന്ന് പറയുന്നത്. ഒരു കാലത്ത് ജാതി മതങ്ങൾക്കതീതമായി ഭഗവാൻ ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും അധിഷ്ഠിതമായി വിഭാഗീയത നടത്തിയ നാല് വർഗങ്ങളും അതേ ഗുണകർമ്മങ്ങൾക്ക് അനുസൃതമായി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ബ്രാഹ്മണർക്ക് പറഞ്ഞിരുന്ന ഗുണങ്ങളായിരുന്നു ഇവയൊക്കെ തന്നെയും. അപ്പോൾ ഇവയൊക്കെയുള്ള ആ ബ്രാഹ്മണരാൽ, പണ്ടുകാലത്തെ ബ്രാഹ്മണരാൽ നൽകപ്പെട്ടിരുന്ന ഇതുപോലെയുള്ള അനുഗ്രഹങ്ങൾ അഥവാ ഈയൊരു സൂക്തങ്ങൾ ചൊല്ലി നൽകുന്ന രക്ഷാകർമ്മങ്ങൾ ഒരിക്കലും തന്നെ നിഷ്ഫലങ്ങളാവുകയില്ല. ഇവിടെ ബ്രാഹ്മണർ എന്ന് പറയുന്നത് ഈ ഒരു 6 ഗുണങ്ങളുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ഈ ബ്രാഹ്മണർക്ക് പോലും അല്ലെ ഇത്രയേറെ ഗുണങ്ങളുള്ള, അതായത് ഇപ്പം അസൂയ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഗുണങ്ങളിലൊന്നും ദോഷത്തെ കാണാത്തവരെയാണ്, കാണാത്ത ഒരു സ്വഭാവത്തെയാണ്, അല്ലെങ്കിൽ ക്ഷമിക്കണം, ദോഷത്തെ കാണുന്നതാണ് അസൂയ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അനൃതം എന്ന് പറഞ്ഞാൽ അസത്യം പറയുക. അതേപോലെ പിന്നെ എന്താ പറഞ്ഞ ഈർഷ്യ, അതായത് മറ്റുള്ളവരോട് ഇങ്ങനെ തന്നെ തന്നെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ദമ്പം എന്ന് പറയുന്നത്. ഇനി ഈർഷ്യ എന്ന് പറയുന്നതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ നന്മകളെ അല്ലെങ്കിൽ ഗുണങ്ങളെ ഒന്നും സഹിച്ചുകൂടായിക, അതിനെയാണ് ഈർഷ്യ എന്ന് പറയുന്നത്. പിന്നെയോ ഹിംസ എന്ന് പറഞ്ഞാൽ അത് പരപീഡനം എന്ന് പറയും. അത് സത്യത്തിൽ കർമ്മം കൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ടും ചിന്തകൾ കൊണ്ട് പോലും ഹിംസ നടത്താത്തവർ, അതായത് ഒരു വേദനിപ്പിക്കുന്ന ഒരു ചലനവും നമ്മുടെ ചിന്തകളിൽ പോലും മറ്റുള്ളവർക്ക് ഉണ്ടാകാത്തവരെയാണ് ബ്രാഹ്മണരെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗുണം ഉണ്ടാവണം എന്നുള്ള ഒരു നിഷ്കർഷ മുൻപുണ്ടായിരുന്നു ബ്രാഹ്മണർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർ പിന്നെ പറഞ്ഞത് മാനമാണ്. അതായത് താൻ ശ്രേഷ്ഠനാണെന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ആ ഒരു അഭിമാന ചിന്ത ഇല്ലാതെ ഇരുന്നിരുന്ന ഈ ബ്രാഹ്മണർക്ക് പോലും ഭഗവാന്റെ ഈ ഒരു ലീലയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള ബ്രാഹ്മണരിൽ നിന്നും കിട്ടിയ ഇതുപോലെയുള്ള അനുഗ്രഹാശിസുകൾ അല്ലെങ്കിൽ ആ ഒരു രക്ഷാകവചം അതൊരിക്കലും വിഫലമാവുകയില്ല. അത് ഉറപ്പായും ഈ പൊന്നുണ്ണിക്കണ്ണന് അനുഗ്രഹമായി തന്നെ വർത്തിക്കും. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. യേ അസൂയാനൃതദംഭേർഷ്യാ ഹിംസാമാനവിവർജിതാ ന തേഷാം സത്യശീലാനാമാശിഷോ വിഫലാ കൃതാ. ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യത്തെ ഒരു പദം വളരെ ദൈർഘ്യമുള്ള ഒരു പദമാണ്. യേ അസൂയാനൃത അസൂയ അനൃത ദംഭ ഈർഷ്യ ഹിംസ മാന വിവർജിതാഹ. അപ്പോൾ യേ അസൂയ, അവിടെ എകാരം നീട്ടിയെടുക്കുകയും വേണം. അതുപോലെ അസൂയ അനൃതാണ്. ഇതൊക്കെ ഒന്ന് വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുറച്ചധികം വാക്കുകളുണ്ട് അവിടെ. ഇനി അടുത്തത് ആ ഒരു ശ്ലോകത്തിൻ്റെ തന്നെ രണ്ടാമത്തെ വരിയിൽ സത്യശീലാനാം ആശിഷോ, അവിടെ സത്യശീലാനാം ആശിഷ, അവിടെ മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത വിഫലാ കൃതാ, രണ്ടിടത്തും ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതുകൊണ്ട് തന്നെ അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ ഒരു വരിയാവും എല്ലാവർക്കും ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളത്. യേ സൂയാനൃത ദംഭേർഷ്യ ഹിംസാമാന വിവർജിത, അത് ബ്രേക്ക് കൂടാതെ വായിക്കുന്നതാവും നല്ലത്. കഴിയുന്നത്ര ശ്രമിക്കുക എല്ലാവരും. നമുക്ക് അടുത്ത ശ്ലോകം 14 തൊട്ടുള്ളത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.